ഗസയിൽ വെടിനിർത്തൽ വീണ്ടും പ്രാബല്യത്തിൽ വന്നതായി ഇസ്രായേൽ. കരാർ ലംഘനം ഉണ്ടായാൽ കനത്ത തിരിച്ചടി ഉണ്ടാകും. കഴിഞ്ഞ രാത്രി ഗസയിൽ നടത്തിയ ആക്രമണത്തിൽ 91 പേരെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. MC Nasar ചേരുന്നു. നാസർ, യുദ്ധവെറി അടങ്ങുന്നില്ല നെതന്യാഹുവിന്, വീണ്ടും ആക്രമണത്തിലേക്ക് കടക്കുന്നു. എല്ലാ കരാറുകളും ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ കടക്കുന്നത് എന്തിലേക്കാണ്? ട്രംപ് വിഷയത്തിൽ പ്രതികരിക്കാനുള്ള സാധ്യത, മറ്റു വിശദാംശങ്ങൾ.
ധന്യ, ഏതാണ്ട് പിന്നിട്ട 12 മണിക്കൂറിനുള്ളിൽ മരണപ്പെട്ടവരുടെ എണ്ണം 100-ന് മുകളിലെത്തിയതായി ഗസയിലെ ആരോഗ്യ മന്ത്രാലയം അല്പം മുമ്പ് വെളിപ്പെടുത്തിയിരിക്കുന്നു. ആ 100-ലേറെ മരണങ്ങളിൽ 35 കുട്ടികളാണ് എന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്പം മുമ്പാണ് ഇസ്രായേൽ സേനയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. വെടിനിർത്തൽ വീണ്ടും പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അതേസമയം തന്നെ ഏതെങ്കിലും അർത്ഥത്തിൽ തങ്ങളുടെ സൈനികർക്ക് നേരെ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അത് ശക്തമായിട്ടുള്ള തിരിച്ചടിയുമായി തന്നെ മുന്നോട്ട് പോകും. ഈ കരാർ ഇപ്പോൾ നിലവിലുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ആക്രമണം ഏത് നിമിഷവും ഇനിയും പുനരാരംഭിക്കുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇസ്രായേൽ സേന നൽകുന്നത്. അമേരിക്കയും ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന, അമേരിക്കൻ നേതൃത്വം നടത്തിയിരിക്കുന്ന പ്രതികരണത്തിൽ വ്യക്തമാക്കുന്നത്, ലംഘനം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹമാസിന് വലിയ ശക്തമായിട്ടുള്ള തിരിച്ചടി നൽകാൻ ഇസ്രായേലിന് അവകാശമുണ്ട്. അത് ഇസ്രായേൽ നിർവഹിക്കുന്നു. അതല്ലാതെ ഈ വെടിനിർത്തൽ കരാറിൽ നിന്ന് ഇസ്രായേൽ പിറകോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആക്രമണത്തെ കൂടി ന്യായീകരിക്കുക. എന്തായാലും 12 മണിക്കൂറിനുള്ളിൽ വ്യാപകമായിട്ടുള്ള ആക്രമണ പരമ്പരകളാണ് ഗസയിൽ ഉടനീളം ഇസ്രായേൽ നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് 100-ലേറെ പേർ മരണപ്പെട്ടിരിക്കുന്നത്. ഇനി അടുത്ത ആക്രമണത്തിലേക്ക് നീങ്ങുമോ, അതല്ല അമേരിക്ക ഇസ്രായേലിനെ നിയന്ത്രിക്കാനുള്ള ഏതെങ്കിലും നടപടി സ്വീകരിക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. മധ്യസ്ഥ രാജ്യങ്ങൾ തങ്ങളുടെ ആശങ്ക അമേരിക്കൻ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. തുർക്കിയും ഈജിപ്തും ഖത്തറുമാണ് ഈ ആശങ്ക അറിയിച്ചിരിക്കുന്നത്. ഈ വെടിനിർത്തൽ ഇതിൻ്റെ തുടർ ചർച്ചകൾ മുന്നോട്ട് പോകണമെങ്കിൽ അത് ശക്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണം. ഇസ്രായേലിനെ ഈ ലംഘനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്ന് കൂടി ഈ മധ്യസ്ഥ രാജ്യങ്ങൾ അമേരിക്കയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
യെസ്, മാത്രമല്ല MC, അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ്. കാരണം ഈ ബന്ധുക്കളുടെ മൃതദേഹം കൈമാറാൻ ഹമാസ് വൈകിക്കുന്നു എന്നുള്ളൊരു ആരോപണം, പക്ഷേ അത് കണ്ടെത്താനുള്ള സംവിധാനമില്ലെങ്കിൽ ആളുകളെ എല്ലാം ഇസ്രായേൽ തടയുന്ന സ്ഥിതിയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ ഒരടിസ്ഥാനവുമില്ലാത്ത ആരോപണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിഷയത്തിൽ മധ്യസ്ഥ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതികരണം വരേണ്ടതുണ്ട്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ കരാർ ലംഘനം ഇല്ലെങ്കിൽ തകർന്നടിഞ്ഞൊരു പ്രദേശത്തെ ആ വെടിനിർത്തലിന് ശേഷം ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ അക്രമ സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിലുള്ള ലോകരാജ്യങ്ങളുടെ പ്രതികരണം ഏത് തരത്തിലാണ്?
തന്നെ UN ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ മിക്ക ലോകരാജ്യങ്ങളും അറബ് മുസ്ലിം രാജ്യങ്ങളും അതിശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം 2 വർഷത്തിൽ അധികമായിട്ട് ദുരിതം അനുഭവിക്കുന്ന ജനതയ്ക്ക് പിന്നിട്ട 18 ദിവസങ്ങളിലെ ഒരു വെടിനിർത്തൽ കരാർ നൽകിയിരുന്ന ചെറിയൊരു ആശ്വാസവും സാന്ത്വനവും ഉണ്ടായിരുന്നു. അതുപോലും തകർക്കപ്പെടുന്ന രീതിയിലാണ് ഇസ്രായേലിൻ്റെ ഈ ആക്രമണങ്ങൾ. അതുകൊണ്ട് തങ്ങൾക്ക് അതുമായിട്ട് ഒരു നിലക്കും അത് ഇസ്രായേൽ ഉന്നയിച്ചിരിക്കുന്ന വാദങ്ങളെ അംഗീകരിക്കാനാവില്ല എന്ന നിലപാടാണ് മധ്യസ്ഥ രാജ്യങ്ങളായിട്ടുള്ള ഈജിപ്തും ഖത്തറും തുർക്കിയെയും പിന്നെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെയാണ് എങ്കിൽ പോലും പിന്നെ ഇനിയും ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് ഇസ്രായേൽ നൽകുന്നത് ഒരു ഭാഗത്ത്, പിന്നെ ഗസയിലേക്ക് ഇപ്പോൾ റഫ അതിർത്തി തുറക്കാനും നിത്യം 600 ട്രക്കുകളെങ്കിലും ഗസയിലേക്ക് കടത്തിവിടണം എന്നതുൾപ്പെടെയുള്ള വെടിനിർത്തൽ കരാറിലെ പല വ്യവസ്ഥകളും അതൊന്നും തന്നെ പാലിക്കാൻ ഇനിയും ഇസ്രായേൽ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥയിലൂടെ തന്നെയാണ് ഗസ ജനത മുന്നോട്ട് പോകുന്നത്. അത്തരമൊരു ഘട്ടത്തിൽ എത്ര കാലം ഈ ഒരു വെടിനിർത്തൽ കരാർ നിലനിൽക്കുമെന്ന കാര്യം വ്യക്തമല്ല. കാരണം അമേരിക്കയുടെ നിർബന്ധത്തിന് വഴങ്ങി മാത്രമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഈ കരാർ അംഗീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഏത് സമയവും ഈ ഒരു യുദ്ധത്തിന്റെ അതേ പശ്ചാത്തലത്തിലും സാഹചര്യത്തിലും തന്നെയായിരിക്കും ഗസയിലെ സ്ഥിതിഗതികൾ മുന്നോട്ട് പോവുക. അതിനെ തടയിടാനുള്ള ഒരു നീക്കം മധ്യസ്ഥ രാജ്യങ്ങൾക്ക് പരിമിതിയുണ്ട്. പക്ഷേ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് അതിനുള്ള ശക്തമായിട്ടുള്ള ഒരു നീക്കവും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ പ്രതിസന്ധി കൂടുതൽ സങ്കീർണമാവുകയാണ്. അതുമാത്രമല്ല, ഇനി 13 ബന്ദികളെയാണ്, ഇനി ബന്ദികളുടെ മൃതദേഹങ്ങളാണ് കൈമാറാനുള്ളത്. പക്ഷേ അതിൻ്റെ തെരച്ചിൽ പ്രവർത്തനങ്ങൾ നടത്താനുള്ള കൂടുതൽ സംവിധാനങ്ങൾ വേണമെന്ന് ഹമാസ് ആവശ്യപ്പെടുമ്പോൾ ഇപ്പോൾ ഈജിപ്ത് കൈമാറിയിരിക്കുന്ന ചില ഉപകരണങ്ങൾ മാത്രമാണ് കൂട്ടിനുള്ളത്. അതോടൊപ്പം തന്നെ ഇനിയും അവശേഷിക്കാത്ത ഒരു ഘട്ടത്തിൽ ഈ ബന്ദികളുടെ മൃതദേഹം കൈമാറാൻ തങ്ങൾ സന്നദ്ധമാണ് എന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. തെക്കൻ ഗസയിൽ നിന്ന് തങ്ങളുടെ സൈന്യത്തിന് നേരെ ആക്രമണമുണ്ടായി എന്ന ഇസ്രായേലിന്റെ വാദവും ഹമാസ് നിരാകരിക്കുകയാണ്.
ശരി
ഇത്തരം നുടുന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ പ്രതിസന്ധി മൂർച്ഛിപ്പിക്കാനും ഈ വെടിനിർത്തൽ കരാർ ലംഘിക്കാനുമുള്ള ഒരു അവസരമാണ് ഇസ്രായേൽ പ്രയോജനപ്പെടുത്തുന്നത്.
ശരി
പിന്നിട്ട ഈ ഒരു 20-18 ദിവസത്തിനുള്ളിൽ തന്നെ 130 തവണയാണ് ഇസ്രായേൽ ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ആക്രമണം നടത്തിയിരിക്കുന്ന സാഹചര്യം കൂടി രൂപപ്പെട്ടിരിക്കുന്നത്.
ശരി
ധന്യ.
ശരി MC.